എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. ഭൂരിഭാഗം പേരും പറയുന്നൊരു കാര്യമാണ് ഹിന്ദി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല എന്നൊക്കെ. ഇനി സ്റ്റുഡൻസ് ആണെങ്കിലും ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുതിർന്നവരാണെങ്കിലും പഠനം എളുപ്പവും രസകരവുമാക്കാനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് കൊച്ചു കൊച്ചു കഥകളിലൂടെ ഹിന്ദി പഠിക്കുക എന്നുള്ളത്. രണ്ട് കഥകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, തീർച്ചയായിട്ടും അത് കാണുക. ഇന്ന് നമ്മൾ മൂന്നാമത്തെ കഥയാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ കഥയുടെ പേരാണ് തീൻ സാധു. തീൻ എന്ന് പറഞ്ഞാൽ മൂന്ന്, സാധു എന്ന് പറഞ്ഞാൽ സന്യാസി അല്ലെങ്കിൽ ഋഷി, മുനി എന്നൊക്കെയാണ് അർത്ഥം. തീൻ സാധു മൂന്ന് സന്യാസികൾ അല്ലെങ്കിൽ മൂന്ന് ഋഷിമാർ. ഈ സ്റ്റോറിയിൽ വരുന്ന പ്രധാനപ്പെട്ട വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആ വാക്കുകൾ എഴുതി വയ്ക്കുകയോ അല്ലെങ്കിൽ നോക്കി പഠിക്കുകയോ ചെയ്യുക. ഇനി നമുക്ക് സമയം കളയാതെ നമ്മുടെ കഥയിലേക്ക് പോകാം. ജ്ഞാൻ കി ഗോജ് മേം എക് ബാർ തീൻ സാധു ഹിമാലയ കി തരഫ് ചൽ പടേ. ജ്ഞാൻ കി ഗോജ് മേം, ജ്ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജ്ഞാനം, അറിവ് എന്നാണ് അർത്ഥം. ഗോജ്ന അന്വേഷിക്കുക, ഗോജ് അന്വേഷണത്തിൽ, ഗോജ് മേം അന്വേഷണത്തിൽ, എക് ബാർ ഒരിക്കൽ, തീൻ സാധു മൂന്ന് സന്യാസിമാർ, ഹിമാലയ കി തരഫ് ഹിമാലയത്തിലേക്ക്, ചൽപ്പടെ പുറപ്പെട്ടു. ഒരിക്കൽ മൂന്ന് ഋഷിമാർ വിജ്ഞാനം തേടി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. വഹാ പഹുഞ്ച്കർ തീനോം സാധുവോം കോ ബഹുത് ഭൂഖ് ലഗി. ഉനോംനെ ദേഖാ തോ ഉൻകെ പാസ് മാത്ര ദോ he റോട്ടിയാം the. വഹാം പഹുഞ്ച്കർ, വഹാം അവിടെ, പഹുഞ്ച്കർ എത്തിയിട്ട്, തീനോം സാധുവോം കോ മൂന്ന് സന്യാസിമാർക്കും, കോ എന്ന് പറഞ്ഞാൽ ക് എന്നാണ് അർത്ഥം, മൂന്ന് സന്യാസിമാർക്കും, ബഹുത് വളരെ, ഭൂക്ക് വിശപ്പ് എന്നാണ് അർത്ഥം, ബഹുത് ഭൂക്ക് ലഗി നന്നായി വിശക്കാൻ തുടങ്ങി. ഉനോംനെ, ഉനോംനെ എന്ന് പറഞ്ഞാൽ അവർ, ദേക്കാത്തോ നോക്കിയപ്പോൾ, ഉനിക്കെ പാസ് അവരുടെ അടുക്കൽ, മാത്ര, മാത്ര എന്ന് പറഞ്ഞാൽ ഓൺലി എന്നാണ് അർത്ഥം, ദോഹി റൊട്ടിയാംതി രണ്ട് റൊട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ മൂന്ന് ഋഷിമാർക്കും നല്ല വിശപ്പ് തോന്നി. അവർ നോക്കിയപ്പോൾ അവരുടെ പക്കൽ രണ്ട് അപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റൊട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, റൊട്ടി, അപ്പം എന്നൊക്കെ നമുക്ക് പറയാം. ഉൻ തീനോംനെ തൈ കിയാ കി വെ ഭൂക്കേ he so ജായെങ്കെ. ഉൻ തീനോംനെ അവർ മൂന്ന് പേരും, തീനോംനെ നെ എന്ന പ്രത്യയം ഇവിടെ ചേർത്തിട്ടുണ്ട്. നെ ചേർക്കുന്നത് എന്തിനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. തൈ കിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൈ എന്ന് പറഞ്ഞാൽ ഡിസൈഡ് ചെയ്യുക എന്നുള്ളതാണ്. തൈ കിയ തീരുമാനിച്ചു. അപ്പോൾ അതൊരു പാസ്റ്റ് ടെൻസിലുള്ള സെൻറ്റൻസ് ആണ്. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ അതിൽ സകർമ്മകമാണ് എങ്കിൽ, ആ സെൻറ്റൻസ് സകർമ്മകമാണെങ്കിൽ സബ്ജക്റ്റിനോട് കൂടെ നേ ചേർക്കണം. ഓക്കെ, അപ്പോൾ തൈക്കിയ എന്നുള്ളത് സകർമ്മകമാണ്. ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ആ സെൻറ്റൻസിൽ ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ സകർമ്മകം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഉനോംനെ തൈക്കിയാക്കി അവർ തീരുമാനിച്ചു. എന്താന്ന് വെച്ചാൽ കീ എന്നുള്ള ഒരു കണ്ടില്ലേ? അപ്പം നമ്മൾ കീ രണ്ട് രീതിയിൽ പഠിച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ഈയുടെ ചിഹ്നം വരുന്നതും ലെഫ്റ്റ് സൈഡിലേക്ക് ഈയുടെ ചിഹ്നം വരുന്നതും. റൈറ്റ് സൈഡിലേക്ക് ഈയുടെ ചിഹ്നം വരുന്ന കീയുടെ അർത്ഥം ന്റെ, ഉടെ എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈയുടെ ചിഹ്നം വരുന്നത് എന്നുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ, ഓക്കെ, അവർ മൂന്ന് പേരും തീരുമാനിച്ചു എന്താന്ന് വെച്ചാൽ എന്നുള്ള ആ ഒരു അർത്ഥമാണ് ഇവിടെ കീക്ക് വരുന്നത്. വേ ബൂക്കേഹി സോ ജായേങ്കെ, അവർ ബൂക്കേഹി, ബൂക്കേഹി എന്ന് പറഞ്ഞാൽ വിശപ്പോടെ തന്നെ, സോ ജായേങ്കെ ഉറങ്ങും. അവർ മൂന്നു പേരും വിശപ്പോടെ തന്നെ കിടന്നുറങ്ങാം എന്ന് തീരുമാനിച്ചു. സാത്ത് he Ishwar ജിസ്കെ സപ്നെ മേം ആക്കർ റോട്ടി ഗാനെ കാ സംകേത് ദേങ്കെ ഇൻ റോട്ടിയോം കോ വഹി ഗായേഗ. കൂടെ തന്നെ, അപ്പം അവർ ഉറങ്ങാൻ തീരുമാനിച്ചു. അതുമാത്രമല്ല, കൂടെ തന്നെ, സാത്ത് ഹി കൂടെ തന്നെ, ഈശ്വർ ദൈവം, ജിസ്കെ ആരുടെ, സപ്നേമേം സ്വപ്നത്തിൽ, ആക്കർ വന്നിട്ട്, റൊട്ടി ഖാനേക്ക റൊട്ടി കഴിക്കാനുള്ള, സങ്കേത് ദേങ്കെ, സങ്കേത് മീൻസ് സൈൻ അടയാളം, സങ്കേത് ദേങ്കെ അടയാളം തരുന്നത്, ഇൻ റൊട്ടിയോംകോ ഈ റൊട്ടികൾ, വഹി ഗായക അവന് കഴിക്കാം. ഒപ്പം തന്നെ ദൈവം ആരുടെ സ്വപ്നത്തിലാണോ വന്ന് അപ്പം കഴിക്കുവാൻ നിർദ്ദേശം തരുന്നത് അവന് തന്നെ ഈ അപ്പം കഴിക്കാം. ഏസാ കഹ്കർ തീനോം സാധു സോഗയെ. ഇത്രയും പറഞ്ഞിട്ട്, കഹ്കർ പറഞ്ഞിട്ട്, തീനോം സാധു മൂന്ന് ഋഷിമാരും സോഗയെ ഉറങ്ങി. ജബ് ആധി രാത് ബീത് ഗയി തബ് तीनों साधु उठे और एक दूसरे को अपना सपना बताने लगे. ജബ് എപ്പോഴാണോ, ആദി രാത് അർദ്ധരാത്രി, ബീത് ഗയി കഴിഞ്ഞു, തബ് അപ്പോൾ, തീനോം സാധു മൂന്ന് സന്യാസിമാരും, ഉഡേ ഉണർന്നെഴുന്നേറ്റു, ഓർ എന്നിട്ട്, ഏക് ദൂസരേക്കോ പരസ്പരം, അപ്ന സപ്ന തങ്ങളുടെ സ്വപ്നം, ബതാനേ ലഗേ പറയാൻ തുടങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മൂന്ന് ഋഷിമാരും എഴുന്നേറ്റു. എന്നിട്ട് തങ്ങളുടെ സ്വപ്നം പരസ്പരം പറയാൻ തുടങ്ങി. पहले साधु ने कहा, मुझे सपने में एक अनजानी जगह पर ईश्वर ने दर्शन दिए और कहा कि तुमने सदैव दूसरों के लिए त्याग किया है, इसलिए ये रोटियां तुम खाओ.
പെഹല സാധു ആദ്യത്തെ സന്യാസി, കഹ പറഞ്ഞു, മുജെ എനിക്ക്, സപ്നെ മേം സ്വപ്നത്തിൽ, എക് അൻജാനി ജഗഹ് പർ ഒരു അജ്ഞാതമായ സ്ഥലത്ത്, ജഗഹ് സ്ഥലം, ജഗഹ് പർ സ്ഥലത്ത്, ഈശ്വരനെ ദർശൻ ദിയെ ഈശ്വരൻ ദർശനം തന്നു. ഓർ എന്നിട്ട്, കഹാക്കി പറഞ്ഞു, എന്താന്ന് വെച്ചാൽ, തുമ്നെ സദൈവ് നിങ്ങൾ എപ്പോഴും, സദൈവ് എല്ലായ്പ്പോഴും, ദൂസരോം കേലിയെ മറ്റുള്ളവർക്ക് വേണ്ടി, കേലിയെ വേണ്ടി, ത്യാഗ് കിയാ ഹേ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇസ്ലിയെ അതുകൊണ്ട്, യേ റോട്ടിയാം ഈ റൊട്ടികൾ, തും ഖാവോ നിങ്ങൾ കഴിക്കൂ. ആദ്യത്തെ സന്യാസി പറഞ്ഞു, സ്വപ്നത്തിൽ ഒരു അജ്ഞാത സ്ഥലത്ത് എനിക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവർക്കായി ത്യാഗം ചെയ്തിട്ടുണ്ട്, അതിനാൽ ഈ റൊട്ടികൾ നിങ്ങൾ കഴിക്കൂ. दूसरे साधु ने कहा कि मुझे सपने में दिखा कि मैं महात्मा बन गया हूँ। मेरी तपस्या से प्रसन्न होकर ईश्वर ने मुझसे कहा कि इन रोटियों पर तुम्हारा हक सबसे पहले है, इसलिए ये रोटियां तुम खा लो। दूसरे साधु ने कहा, രണ്ടാമത്തെ സന്യാസി പറഞ്ഞു, മുझे എനിക്ക്, സപ്നെ മേം സ്വപ്നത്തിൽ, ദിഖാക്കി കാണപ്പെട്ടു, എന്താന്ന് വെച്ചാൽ, മേം മഹാത്മാ ബൻ ഗയാഹും, മേ ഞാൻ, മഹാത്മാ സെയിന്റ് വിശുദ്ധനായിട്ടുണ്ടെന്ന് പറയില്ലേ, ബൻ ഗയാഹും നീ ഇപ്പോൾ ഒരു സെയിന്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു മഹാത്മാവായിട്ടുണ്ട്. മേരി തപസ്യാസേ എൻ്റെ തപസ് കൊണ്ട്, പ്രസന്ന ഹോക്കർ, അവിടെ പ്രസന്ന എന്നൊരു വേർഡ് ഉണ്ട് കേട്ടോ, പ്രസന്ന ഹോക്കർ എൻ്റെ തപസ്സുകൊണ്ട് പ്രസന്നനായിട്ട് ഈശ്വരനെ ഈശ്വരൻ മുജ്സേ കഹാക്കി എന്നോട് പറഞ്ഞു, എന്താന്ന് വെച്ചാൽ, ഇൻ റൊട്ടിയോം പർ ഈ റൊട്ടികളിൽ, തുമാരാ ഹക്ക് നിന്റെ അവകാശം, ഹക്ക് എന്ന് പറഞ്ഞാൽ റൈറ്റ് അവകാശം, സബ്സേ പഹലേഹേം ഏറ്റവും ആദ്യത്തേതാണ്, അതായത് ഏറ്റവും അവകാശം ഇതിൽ നിനക്കാണ്. ഇസ്ലിയെ അതുകൊണ്ട്, യേ റൊട്ടിയാം ഈ റൊട്ടികൾ, തും ഖാലോ നിങ്ങൾ കഴിച്ചോളൂ. രണ്ടാമത്തെ സന്യാസി പറഞ്ഞു, ഞാൻ സ്വപ്നത്തിൽ കണ്ടത് ഞാനൊരു മഹാത്മാവായിരിക്കുന്നു. എൻ്റെ തപസ്സിൽ സന്തുഷ്ടനായ ദൈവം എന്നോട് പറഞ്ഞു, ഈ റൊട്ടികളിൽ നിങ്ങൾക്കാണ് ആദ്യത്തെ അവകാശം, അതുകൊണ്ട് ഈ റൊട്ടികൾ കഴിക്കുക. ജബ് तीसरे साधु के बताने की बारी आई तो वो एकदम चुप हो गया. ജബ് എപ്പോഴാണോ, തീസരെ സാധുക്കെ മൂന്നാമത്തെ സന്യാസിയുടെ, ബതാനേക്ക് പറയാനുള്ള, ഭാരി ഭാരി മീൻസ് ഊഴം അവസരം, ആയിത്തോ വന്നപ്പോൾ, വോ അദ്ദേഹം, എക്ദം ചുപ് ഹോഗയ എക്ദം പെട്ടെന്ന്, ചുപ് ഹോഗയ നിശബ്ദനായി. മൂന്നാമത്തെ സന്യാസി പറയാനുള്ള ഊഴമായപ്പോൾ അദ്ദേഹം പെട്ടെന്ന് നിശബ്ദനായി. दोनों साधुओं के बार बार आग्रह करने पर उसने कहा.
ദോനോം സാധുവോം കെ രണ്ട് സന്യാസിമാരുടെയും ബാർ ബാർ ആവർത്തിച്ചുള്ള വീണ്ടും വീണ്ടുമുള്ള ആഗ്രഹ കർണേ പർ ആഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ട് ഉസ്നെ കഹ അദ്ദേഹം പറഞ്ഞു. മറ്റു രണ്ട് സന്യാസിമാരും ആവർത്തിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, मैंने सपने में कुछ भी नहीं देखा क्योंकि मुझे भूख के कारण नींद नहीं आई और मैंने दोनों रोटियां खा ली। मैंने ഞാൻ, സപ്നെ മേം സ്വപ്നത്തിൽ, കുച്ച് ഭി നഹി ദേഖ ഒന്നും തന്നെ കണ്ടില്ല, ക്യോങ്കി എന്തുകൊണ്ടാന്ന് വെച്ചാൽ, മുജെ ഭൂക്ക് കെ കാരൺ എനിക്ക്, ഭൂക്ക് കെ കാരൺ വിശപ്പ് കാരണം, നീന്ത് ഉറക്കം, നഹിയായി വന്നില്ല, ഓർ എന്നിട്ട്, മേനെ ഞാൻ, ദോനോ റൊട്ടിയാം രണ്ട് റൊട്ടികളും ഗാലിയും ഭക്ഷിച്ചു. ഞാൻ സ്വപ്നത്തിലൊന്നും കണ്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് വിശപ്പ് കാരണം ഉറക്കം വന്നില്ല. ഞാൻ രണ്ട് റൊട്ടികളും ഭക്ഷിച്ചു. ये बात सुनकर उन्होंने तीसरे साधु से कहा, तुमने हमें उठाया क्यों नहीं? ये बात सुनकर ഈ കാര്യം കേട്ടിട്ട്, ഉനോംനെ അവർ, തീസരെ സാധു സെ മൂന്നാമത്തെ സന്യാസിയോട്, കഹ ചോദിച്ചു, തുമ്നെ നിങ്ങൾ, ഹമേം ഞങ്ങളെ, ഉട്ടായ ക്യൂം നഹീം എഴുന്നേൽപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇക്കാര്യം കേട്ടപ്പോൾ അവർ മൂന്നാമത്തെ സന്യാസിയോട് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ ഉണർത്താതിരുന്നത് എന്തുകൊണ്ടാണ്? തബ് തീസരെ സാധു ने കഹാ, मैं कैसे उठाता, तुम दोनों तो ईश्वर से बातें करने में व्यस्त थे। തബ് അപ്പോൾ, തീസരെ സാധു ने കഹ മൂന്നാമത്തെ സന്യാസി പറഞ്ഞു, മേ കേസെ ഉടാത്ത ഞാൻ എങ്ങനെയാണ് എഴുന്നേൽപ്പിക്കുന്നത്? തും ദോനോം നിങ്ങൾ രണ്ടുപേരും, തോ എങ്കിൽ നിങ്ങൾ രണ്ടുപേരുമാണെങ്കിൽ, ഈശ്വർ സേ ദൈവവുമായിട്ട്, ബാത്തേം കർണേമേം സംസാരിക്കുന്നതിൽ, വ്യസ്തതേ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ സന്യാസി പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് ഉണർത്തുന്നത്? നിങ്ങൾ രണ്ടുപേരും ദൈവത്തോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. लेकिन ईश्वर ने मुझे तो सोने ही नहीं दिया और भूखे मरने से बचा लिया. ലേക്കിൻ എന്നാൽ, ഈശ്വരൻ ഈശ്വരൻ, മുജേ തോ എന്നെയാണെങ്കിലോ, സോനേ ഹി നഹിന്ദിയ ഉറങ്ങാൻ തന്നെ സമ്മതിച്ചില്ല. ഹി എന്ന് പറഞ്ഞാൽ തന്നെ എന്നാണ് അർത്ഥം. സോനേ ഹി നഹിന്ദിയ ഉറങ്ങാൻ തന്നെ സമ്മതിച്ചില്ല. ഓർ ഭൂക്കേ മർണേസെ വിശന്നു മരിക്കുന്നതിൽ നിന്ന്, ബച്ചാലിയ രക്ഷിച്ചു. പക്ഷേ ദൈവം എന്നെ ഉറങ്ങാൻ തന്നെ അനുവദിച്ചില്ല, മാത്രവുമല്ല വിശന്നു മരിക്കുന്നതിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥ. ഇതിൽ നമ്മൾ കുറേ പുതിയ വാക്കുകൾ പഠിച്ചു, സെൻറ്റൻസുകളുടെ ക്രിയേഷൻ പഠിച്ചു. ഇനി വാക്കുകളുടെ അർത്ഥം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഗ്യാൻ, ഞാൻ എന്നല്ല ഗ്യാൻ എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഗ്യാൻ നോളജ്, വിജ്ഞാനം. സാധു സേജ്, ഋഷി, സന്യാസി, മുനി എന്നൊക്കെ പറയാം. മാത്ര ഓൺലി, റൊട്ടി ചപ്പാത്തി, മഹാത്മാ സെയിൻറ്റ്.
ഖോജ് സെർച്ച് അന്വേഷണം. ഭൂക്ക് ഹങ്കർ വിശപ്പ്. തൈ ഡിസ് ഡിസൈഡ് തീരുമാനിക്കുക, ടു ഡിസൈഡ്. സങ്കേത് സൈൻ അടയാളം. ഹക്ക് റൈറ്റ് അവകാശം. വ്യസ്ത് ബിസി തിരക്ക്, മുഴുകിയിരിക്കുക എന്നൊക്കെ. അൻജാനി സ്ട്രേഞ്ച് അപരിചിതമായ. ഇന്നത്തെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കഥകളിലൂടെ ഹിന്ദി പഠിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒപ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം നമുക്ക്. അതുവരേക്കും ബൈ.